3-2 ബ്ലാസ്റ്റേഴ്സ് പരാജയപ്പെട്ടെങ്കിലും പരാജയത്തിൽ സാറ്റിസ്ഫൈഡ് ആകുന്ന ഏകൊരു മാച്ചാണിത്. സൂപ്പർ ജയൻസിനെതിരെ മികച്ചൊരു വിജയം സ്വന്തമാക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ പോലും അവർ ഉറക്കി വിടാൻ സാധിച്ചു എന്ന് തന്നെ പറയാം. ബ്ലാസ്റ്റേഴ്സിൻ്റെ പെർഫോമൻസിൽ അവർ വിറച്ചു പോയി എന്ന് തന്നെ പറയാം. എങ്ങനെ തന്നെയായാലും ബ്ലാസ്റ്റേഴ്സ് വിജയിച്ചെടുത്ത കളി കൈവിട്ടു പോയി എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു ഈ ഒരു മത്സരം. എന്തായാലും സീസണിൽ പുതിയ പുതിയ പ്രതീക്ഷകളാണ് ഈ ഒരു മത്സരത്തിൽ നിന്ന് വരുന്നത് എന്ന് ISL തന്നെ വൺ ഓഫ് the best ടീമായ സൂപ്പർ ജയൻസിനെതിരെ ഇത്ര കളി കളിച്ചു എന്നുണ്ട് കളിച്ചു കഴിഞ്ഞാൽ എന്തായാലും ഇനി വരുന്ന മത്സരങ്ങളിലൊക്കെ ബ്ലാസ്റ്റേഴ്സിന് എന്തെങ്കിലുമൊക്കെ എവിടെയെങ്കിലുമൊക്കെ എത്തിപ്പെടാൻ സാധിക്കുമെന്ന് പ്രതീക്ഷിക്കാം നമുക്ക്. ബ്ലാസ്റ്റേഴ്സ് പ്ലേയേഴ്സിൻ്റെ എഫേർട്ട് എന്തായാലും എടുത്തു പറയാതിരിക്കാൻ പറ്റില്ല. ബ്ലാസ്റ്റേഴ്സിൻ്റെ മലയാളി താരമാരുള്ള സഹീഫ്, അതുപോലെ തന്നെ ഡാനിഷ് ഫാറൂഖ്, സന്ദീപ് സിംഗ് ഒക്കെ നല്ല എഫേർട്ട് എടുത്ത് തന്നെ കളിച്ചിട്ടുണ്ട്. അവരുടെ മാക്സിമം ഇട്ട് തന്നെ കളിച്ചിട്ടുണ്ട്. സച്ചിൻ സുരേഷിൻ്റെ ചെറിയ മിസ്റ്റേക്കുകളോ കാര്യങ്ങളൊക്കെ വരും. അദ്ദേഹം എല്ലാം തിരുത്തിക്കൊണ്ട് അടുത്ത മത്സരത്തിൽ സെറ്റായിട്ട് വരുമെന്ന് പ്രതീക്ഷിക്കാം. അല്ലാതെ കുറ്റം പറഞ്ഞിട്ടൊന്നും കാര്യമില്ലല്ലോ. അപ്പോൾ പറഞ്ഞു വരുന്നതൊന്നുമല്ല, കഴിഞ്ഞ മത്സരം കഴിഞ്ഞതിന് ശേഷം മിലോസ് ഒരു സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നു ഇൻസ്റ്റാഗ്രാമിലൂടെ. അത് ഏറെ തന്നെ സോഷ്യൽ മീഡിയയിലൊക്കെ ചർച്ചയായിട്ടുണ്ടായിരുന്നു, കുറേ വൈറലൊക്കെ ആയിട്ടുണ്ടായിരുന്നു. ഒരു പുലിമടയിൽ പുലി ഇരിക്കുന്നു, അതിന് മുമ്പിൽ കുറച്ച് നരികൾ ഓടുന്നു എന്നുള്ള രീതിയിലായിരുന്നു. ഒരുപക്ഷെ മിലോസ് ഉദ്ദേശിച്ചിട്ടുണ്ടാവുക അവസാന സ്ഥാനത്ത് നിൽക്കുന്ന ബ്ലാസ്റ്റേഴ്സിനെ ആയിരിക്കും ആ ഒരു പുലിയായിട്ട് ഉദ്ദേശിച്ചിട്ടുണ്ടാവുക, അല്ലെങ്കിൽ കഴിഞ്ഞ മത്സരത്തിലൊക്കെ ഡഗൗട്ടിലിരുന്നിട്ടുണ്ടായിരുന്ന മിലോസിനെ തന്നെ ആയിരിക്കും ഉദ്ദേശിച്ചിട്ടുണ്ടാവുക. എന്തെന്നെ ആയിക്കോട്ടെ, മിലോസ് ഇന്നത്തെ മാച്ചിൽ കാര്യമായ കളി തന്നെ കളിച്ചിട്ടുണ്ട്, ശരിയായ കളി തന്നെ കളിച്ചിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ആ ഒരു സ്റ്റോറി ഇട്ട സമയത്ത് മിലോസിനെതിരെ ധാരാളം ട്രോളുകളൊക്കെ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിന് മര്യാദയ്ക്ക് ഓടാൻ കഴിയില്ല, അതുപോലെ തന്നെ ഒരു കൗണ്ടർ അറ്റാക്ക് വന്നു കഴിഞ്ഞാൽ അപ്പുറത്തെ ബോക്സ് നീ ബോക്സിലേക്ക് ഓടി വരാൻ പോലും കഴിയില്ല എന്ന രീതിയിലൊക്കെ. നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ചിട്ടുണ്ടോ അറിയില്ല, മിലോസിൻ്റെ ടാക്കിളുകളൊക്കെ പക്ക പക്കായിരിക്കും. ചെയ്ത ടാക്കിൾ പക്കാ ക്ലിയർ ആയിട്ട് മൂപ്പര് ചെയ്യുന്നത്, അതൊന്ന് ശ്രദ്ധിച്ചാൽ മതി. സ്പീഡില്ല, അതൊക്കെ ഓക്കെയാണ്, പക്ഷേ അദ്ദേഹത്തിൻ്റെ ടാക്കിളുകൾ പക്ക സെറ്റായിരിക്കും. എന്തിനാലും ഈ ഒരു മത്സരത്തിൽ മിലോസ് ശരിയായ കളി തന്നെ കാഴ്ചവെച്ചിട്ടുണ്ട്, ഒരു ഗോൾ നേടിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ഗോളിലൂടെ ബ്ലാസ്റ്റേഴ്സ് ലീഡ് നേടിയിട്ടുണ്ടായിരുന്നെങ്കിൽ പോലും അവർ തിരിച്ചടിച്ചു. പോട്ടെ, എന്തായാലും നല്ലൊരു മാച്ച് തന്നെയായിരുന്നു ഈ ഒരു മത്സരം. ബ്ലാസ്റ്റേഴ്സിന് പുതിയ പുതിയ പ്രതീക്ഷകളൊക്കെ ആവുന്ന രീതിയിലുള്ളൊരു മാച്ച് തന്നെയാണ്. എന്തായാലും ബ്ലാസ്റ്റേഴ്സ് ഉയരങ്ങളിലെത്തും ഉറപ്പായിട്ടും. ഈ ഒരു സീസൺ എവിടെയെങ്കിലും എത്തുമെന്ന് പ്രതീക്ഷിക്കാം. അപ്പോൾ അടുത്ത വീഡിയോ കാണാം.